പോവാ പോവാ.
അത് മഴ ഒന്ന് കുറച്ച് കുറവുണ്ടാവുന്നില്ലേ റസീദേ?
ആ, മഴ ഒന്ന് കുറവുണ്ട് ഇന്ന്.
ആ, ഇന്നലെയൊക്കെ നമ്മൾ പോണ നേരത്തെ എന്ത് മഴയായിരുന്നു.
നല്ല മഴയായിരുന്നു. ഇപ്പൊ വെള്ളമൊക്കെ കണ്ടില്ലേ? ഇതാ ഇത്രത്തി മൂടിയിട്ടില്ല ഭാഗ്യം കൊണ്ട്. ഏറാന്തോട് പാലം നമ്മളവിടെ വീടിന്റെ അടുത്താണ് കേട്ടോ.
ഇപ്പൊ പിന്നെ അങ്ങനെ മൂടാറില്ല, വലിയ പാലം വന്നതാണ്.
ആ അതെ, പക്ഷെ ഒരു പ്രാവശ്യം ഉണ്ടായിരുന്നുണ്ട് അല്ലേ? എന്നോ ഇത് ഈ റേഷൻ കടയ്ക്കൊക്കെ വെള്ളം വന്നില്ലേ?
ആ, അത്
മറ്റേത് എപ്പോഴും ഇവിടെ വെള്ളം മൂടിയിട്ടാ ഉണ്ടാവുക. പാലം വലുതാക്കി ഹൈറ്റ് വെപ്പിച്ചപ്പോ ശരിയായി.
അത് പൈപ്പ് ഇട്ടിട്ടാണ് അതും ഇതും വ്യത്യാസം കിട്ടാറ്.
ആ അതെ അതെ അതെ.
അപ്പൊ അത് അടഞ്ഞു നിന്നാല്
ഇന്ന് നമ്മൾ എങ്ങടെ പോണത്?
നമ്മളെന്നാ എങ്ങടാ പോണെന്ന് വെച്ചാല് ഒരു ഇയർ ഹോസ്പിറ്റലിലേക്കാണ്.
ആ അതെ, മുത്തശ്ശിയുടെ ചെവി ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
അതെ, പെരിന്തൽമണ്ണയാണത്.
ആ ആ അതെ
ഹൗസിംഗ് കോളനിയുടെ അവിടെ അടുത്താണ്. അപ്പൊ നമ്മൾ രാവിലെ എണീറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് ചായയൊക്കെ കുടിച്ച് പോവാണ്
അതെ അതെ. ആ, അമ്മ എന്തിനാ എന്നെ നോക്കാൻ
പോവാണ് കേട്ടോ. ഇതിങ്ങനെ വിളിച്ചോണ്ടാണ് അമ്മ.
ആ ശരിയാ. എന്തായാലും മുത്തശ്ശിയുടെ ചെവി ഒന്ന് ടെസ്റ്റ് ചെയ്തിട്ട്.
അതെ
ഇപ്പൊ അതിന് 8 മണിയാകുമ്പോൾ തന്നെ ബ്ലോക്ക് ആവും ചെയ്യും. അതുകൊണ്ട് ഒരു പ്രശ്നം,
അതെ
ആ ശരിയാ.
എത്താൻ വൈകുമോന്ന് അതും അറിയില്ല.
പിന്നെ എനിക്ക് ബ്ലഡ് ടെസ്റ്റ് ചെയ്യാനും ഉണ്ട്, അത് പറയൂ.
അതെ. അമ്മൂന് ബ്ലഡ് ടെസ്റ്റ് ചെയ്യാണ്ട്, തൈറോയിഡിന്റെ നോക്കാണ്ട്.
അതെ.
അപ്പൊ അച്ഛൻ രാവിലെ അമ്പലത്തിൽ പോണേന്റെ മുമ്പ് തന്നെ പറഞ്ഞു, അമ്മു ഇത് നോക്കിയിട്ട് വന്നാൽ മതി.
ആ
എന്താന്ന് വെച്ചാ വെള്ളമൊന്നും കുടിക്കാൻ പാടില്ലല്ലോ. വെള്ളം കുടിക്കാതെ ഒരു ഭക്ഷണം കഴിക്കാതെ വേണമല്ലോ ടെസ്റ്റ് ചെയ്യാന്.
അതെ.
അപ്പൊ അതുകൊണ്ട് ആ ഉണ്ട് ആ ഉണ്ട് ഉണ്ട്.
ആ, അങ്ങനെ ഉണ്ടല്ലേ തൈറോയിഡിന്?
അപ്പൊ അത്
ഞാൻ വിചാരിച്ചേ ഇനി മുത്തശ്ശി ക്ഷീണിക്കണം അതുകൊണ്ടാവോ തൈറോയിഡ്
ഈ തൈറോയിഡൊന്നുമില്ല,
ഏ മുത്തശ്ശിക്കില്ല, മുത്തശ്ശിക്കില്ല.
കുറവാവോ തൈറോയിഡ്?
തൈറോയിഡൊന്നുമില്ല, എന്താ നോക്കിയതാണ്.
ഏ
നോക്കിയതാ അന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിട്ട് എല്ലാം നോക്കി.
ഏ ഞാൻ വിചാരിച്ചു തൈറോയിഡ്.
പിന്നെ ഇതിന്റെ വിറ്റാമിൻ ഡിയുടെ കുറവ് മാത്രമേ ഉള്ളൂ.
ആണോ?
അതെ, അതവിടെ എല്ലാവർക്കും ഒരുവിധമുണ്ട്.
ആ, വൈറ്റമിൻ ഡി.
അതെ,
അപ്പൊ നമ്മള് പിന്നെ പെരിന്തൽമണ്ണ എത്തിയിട്ട് കാണിക്കാം കേട്ടോ.
കാണിക്കാം. ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ കൊടുക്കണം ആദ്യം. അത് കഴിഞ്ഞ് പിന്നെ നമുക്ക് ഹോസ്പിറ്റലിൽ പോണം.
അതെ അതെ.
എന്നിട്ട് തിരിച്ചിങ്ങോട്ട് വരണം.
നമ്മളെ പ്രോ ഡ്രൈവറായ കിങ്ങിണി മാമനാണിന്ന് കൂടെ.
അതെ, കിങ്ങിണി മാമൻ നമ്മളെപ്പോ വിളിച്ചാലും റെഡിയാ.
കിങ്ങിണി മാമൻ പിന്നെ നമ്മളെ വിളിച്ചാലപ്പൊ പറഞ്ഞെത്തും.
അതെ, കിങ്ങിണി മാമന് തിരക്കുണ്ട്. ഇത് കഴിഞ്ഞ് വേറെ ട്രിപ്പ് ഉണ്ട്, പിന്നെ സ്കൂൾ ട്രിപ്പ് ഉണ്ട്.
സ്കൂൾ ട്രിപ്പുണ്ടല്ലോ,
വെറുതെ ഇരിക്കാൻ സമയമില്ലെന്ന് പറയണപ്പോ
അതെ അതെ,
നമ്മളെക്കാട്ടിലും ബിസിയാ.
ബിസിയാണ്. അതെ അതെ.
എന്തായാലും ഉണ്ടാവട്ടെ.
ഓട്ടണ്ടായിട്ടല്ല ഓടാൻ പറ്റണ്ടേ?
അതെ അതെ.
ഏ ഏ
ഓട്ടണ്ടായിട്ട് കാര്യമല്ല, ഓടാൻ പറ്റണ്ടേ? ബ്ലോക്ക് ആകുമ്പോ
ആ അതെ, അത് ശരിയാണ്.
ആ അതെ അതെ, അത് ശരി തന്നെ.
ആ.
ഒരു മണിക്കൂർ.
ഇവിടൊക്കെ ഫുള്ള് ബ്ലോക്കാണ് എപ്പോഴും.
ഇന്നലെ നമ്മള് രാത്രി വരുമ്പോഴും അതേലോ, എന്താ ബ്ലോക്ക്.
ആ ഉം.
എന്തായാലും ഒരു അരമണിക്കൂർ കണക്കാ.
അങ്ങാടിപ്പുറം പറഞ്ഞാൽ അറിയപ്പെട്ട സ്ഥലമായി മാറി.
അതെ അതെ അതെ.
എല്ലാവർക്കും അറിയാം ബ്ലോക്കുള്ള സ്ഥലം.
ഈ ഒരു പേരും കൊണ്ട് അറിയപ്പെട്ട അങ്ങാടിപ്പുറം.
അതെ, നമ്മളെ കൂടെ ബൈപ്പാസ് വരുന്നുണ്ട് പറയുന്നുണ്ട് അല്ലേ?
ആ
അപ്പൊ അത്ര ബ്ലോക്ക് ഇല്ലായിരിക്കും.
ആ അത്.
അത് കൂടെ ആൾക്കാർക്ക് പോവാലോ.
ആ
അപ്പൊ അത്ര ഉണ്ടാവില്ല. ഇതെല്ലാം ഈ ഒരു വഴി മാത്രല്ല എല്ലാവർക്കും ശരണം. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ ഇത് കൂടെ പോണം.
അതെ. അതാ രാവിലെ ഞാൻ മേല് കഴുകിയിട്ടേ ഉള്ളൂ.
ഇത് നമുക്ക് ടെസ്റ്റ് ചെയ്യാൻ കൊടുക്കാം.
ആ അതെ. ഞാനങ്ങനെ എവിടെ പോ, ഒരു മിനിറ്റ്. കൈ
കുറച്ചു നേരം എന്ത് വെക്കായിരുന്നു.
എന്താ
ഓ
അതോ കിട്ടണേ ഇല്ല.
ഇല്ലേ?
ആദ്യം കുത്തി കിട്ടണില്ല, പിന്നെ അവിടുന്ന് ഇങ്ങോട്ട് തിരിച്ചു കിട്ടണില്ല, പിന്നെ ഇപ്പുറത്തേക്ക് തിരിച്ചു, അപ്പൊ കിട്ടി.
ആ ആ ഉം ഉം അതെനിക്കും അങ്ങനെ തന്നെ കിട്ടാൻ ബുദ്ധി.
എനിക്ക് കിട്ടാൻ നല്ല പണിയാ. എന്ന് വെച്ചാ കൈ തടി ഉണ്ടല്ലോ, വണ്ണുള്ളോണ്ടായിരിക്കാം വെയിൻ കറക്റ്റായിട്ട് കാണില്ല.
അതെ, അപ്പൊ നമുക്ക് ഇനി നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം.
അപ്പൊ എന്നാ നീ മുത്തശ്ശീനെ ചെവി ഡോക്ടറെ കാണിക്കാൻ, മുത്തശ്ശി കുറച്ച് കേൾവി കുറവൊക്കെ ഒന്നൊന്ന് റെഡിയാക്കി എടുക്കണം.
അതെ,
ഇതവിടെ എല്ലാവരും റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. എല്ലാവരോടും ഒരു ഗുഡ് മോർണിംഗ് പറഞ്ഞോളൂ.
ഗുഡ് മോർണിംഗ് എല്ലാവർക്കും, ഗുഡ് മോർണിംഗ്. ഓക്കെ.
കേറിക്കോളൂ.
അമ്മോ, നമ്മൾ നേരത്തെ തുറന്നിട്ടില്ല.
തുറന്നിട്ടില്ല അവിടെ.
എന്താ വെച്ചാൽ ബ്ലോക്കുകാരൻ നമ്മൾ വേഗം പോരും ചെയ്തു.
അതെ,
അതെ
കുറച്ച് കഴിഞ്ഞാൽ ആ സമയത്തൂടെ എത്താൻ പറ്റിയില്ലെങ്കിലോ?
അതെ.
കുറച്ച് നമ്മൾ വെയിറ്റ് ചെയ്താലും വിരോധമില്ല.
നേരത്തെ എത്തണം.
പക്ഷെ രാവിലെ എണീറ്റിട്ടെന്താ ഒച്ച കിരികിരിപ്പ്?
ഇപ്പൊ ഇന്നലെ ഇങ്ങനെ മഴയില്ല, നമ്മൾ യാത്രയിലല്ലായിരുന്നു.
ആ അതെ, അതായിരിക്കും ശരിയാ.
അതെ അതെ. ആ ആ
കാറ്റടിച്ചിട്ടും
അതെ,
പിന്നെ ചേറിൽ കാറുണ്ട് വെച്ചാൽ ഇങ്ങനെ തെറിച്ച് വന്നിരുന്നല്ലോ.
മഴച്ചാറ്റലൊക്കെ കൊണ്ട് കുറച്ച്. ആ അതെ. പിന്നെ മുത്തശ്ശിയുടെ ബ്ലൗസ് കണ്ടു എല്ലാവരും. ഇത് നമ്മളുടെ CC dress വേൾഡിലത്തെയാണ്.
ഇത് പിറന്നാളിന് കിട്ടിയ സമ്മാനാണ്.
നല്ല ഭംഗിയുണ്ട് കേട്ടോ. അതെ, നല്ല ഭംഗിയുണ്ട്. എനിക്ക് നല്ല ഇഷ്ടമായി.
പക്ഷെ ഇതുവരെ ഉടുത്തിട്ടുണ്ടായിരുന്നില്ല.
ഇതേ ഞാൻ നോട്ടിട്ട് വെച്ചതായിരുന്നു അമ്മേ, മുത്തശ്ശീനെ പറ്റിച്ചു.
അല്ല, അപ്പൊ മുത്തശ്ശി പറഞ്ഞ
മുത്തശ്ശി
ഞാൻ കൊറേ കാലം ഇത് കാത്തി വെച്ചു.
എന്താ?
ഒരു കൊല്ലം കഴിഞ്ഞില്ലേ?
അതാ
ആ അതെ
ആ
മുത്തശ്ശി എന്താ പറഞ്ഞ അറിയോ? ഇനി ഇതില് നല്ലത് എത്ര ഉണ്ടാവും അവിടെ?
ഇതിൽ നല്ല കിട്ടും, ഞാൻ വാങ്ങി തരണ്ടേ, ഞാൻ പോരെ.
അതെ.
മുത്തശ്ശി അല്ല മുത്തശ്ശി, ഞാൻ മുത്തശ്ശിയോട് പറഞ്ഞു, മുത്തശ്ശി എനിക്ക് തടി കുറഞ്ഞിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഒരു കൊല്ലം വരെ മുത്തശ്ശിന്റെ തടി കുറയാൻ നോക്കി. അങ്ങനെ മുത്തശ്ശി എന്നിട്ട് അടിച്ചു. ഇത് രസമുണ്ട് കേട്ടോ. മുത്തശ്ശി ഒന്ന് മാറ്റൂ, ഇത് മാറ്റൂ, കാണിക്കട്ടെ. ആ
ഇന്നലെ കൊണ്ടുവന്ന് മാങ്ങ എടുത്തുവോ?
അത് ഞാൻ നിധി പോലെ സൂക്ഷിച്ച് വെച്ചിരിക്കുന്നു.
അത് അത് എത്ര ഉണ്ടോ നോക്കിയോ?
ഇല്ല, എന്തേ?
ഞാൻ എനിക്ക് കയ്യിൽ കിട്ടിയത് 2 കിലോ ആണ്.
അയ്യോ, എന്നാ മുത്തശ്ശിയുടെ ആ എന്നാ തന്നെ എന്റെ അമ്മ പറഞ്ഞ എന്നോട് ഇതെന്താ കുറച്ചേ ഉള്ളൂലോ എന്നുള്ളത്.
ആ എന്നാ അതന്നെ. ഞാൻ എന്നിട്ട് പറഞ്ഞേ അമ്മയോട്,
എനിക്ക് പറയണ്ടായിരുന്നില്ല, പറ്റിക്കാർ.
ഛേ, എന്നാ
അല്ലേ ഞാൻ മാങ്ങയ്ക്ക് വെയിറ്റ് ചെയ്തിരിക്കുക.
അതെ.
ഞാൻ എന്നിട്ട് ഞാനും അമ്മയും പകുതി പകുതിയാക്കി.
എന്നിട്ട് അമ്മ പറഞ്ഞു.
അതിലുണ്ട് ഇന്ത്യയില് മൂന്നെണ്ണം. ഞാൻ വിചാരിച്ചു, അമ്മ 1 കിലോ പറഞ്ഞാ ആകെ മൂന്നെണ്ണേ ഉള്ളൂ വിചാരിച്ചു.
അപ്പൊ എന്തായാലും മാറ്റാം.
അതെ അതെ.
അപ്പൊ എന്തായാലും ഇനി അവിടെ ഉള്ളതൊന്ന് തൂക്കി നോക്കാം എത്ര ഉണ്ട് എന്താണ്.
അതെ അതെ, അതെ, ഞങ്ങൾ കൊടുത്തിട്ടില്ല, അവിടെ
ആ
അപ്പൊ ഇന്നൊന്ന് എൻ്റെ ഒന്ന് ബസ്സുകാരൊന്നും കൊടുത്തു.
വെച്ചതാ. ആ ആ അതെ അതെ.
അങ്ങനെയാണല്ലോ കണക്ക് നോക്കുക.
അവിടെ ഒരു കുഞ്ഞു കുട്ടി ഉണ്ടായിരുന്നല്ലോ, മാളുവിന്റെ പോലത്തെ ഉഷ ചേച്ചിയുടെ അവിടെ.
ആ ഡാൻസ് കളിച്ചു തന്ന
മാളുവല്ല, കുഞ്ഞാവയുടെ പ്രായം
ആ മാളുവല്ല, കുഞ്ഞാവിടെ പോലെയുള്ള നല്ല നല്ല ഇഷ്ടായിട്ടോ ഞങ്ങക്ക് പോയിട്ട്.
ഡാൻസൊക്കെ കളിച്ചു തന്നു.
ഇന്നലെ പോയിട്ട്. പിന്നെ ആ ചേച്ചി തന്നെ, ഉഷ ചേച്ചി തന്നെ നല്ല പെരുമാറ്റം, നല്ല ഇതായിട്ടുണ്ട്.
നമുക്ക് ഇനി പോവാൻ തോന്നും.
അതായത് ഇനി പോണുണ്ട് എന്തായാലും, വേനൽക്കാലാവട്ടെ.
അതെ അതെ. ഒരു ദിവസം ഇന്നലെ പോരണ്ടെന്നാ പറഞ്ഞേ.
ആ ഇനി മകള് വരുന്ന ദിവസം വിളിക്കാൻ പറഞ്ഞാ മതി,
ആ
ആ അതെ അതെ.
അപ്പം നമുക്ക് പോവാം.
ആ
അതെ.
ആഞ്ചൽ ഹോസ്പിറ്റലിലാണ് കേട്ടോ, നമ്മുടെ പെരിന്തൽമണ്ണ ഉള്ളത് തന്നെയാണ്. 24 ബ്രാഞ്ചസ് തന്നെ ഉണ്ട് കേട്ടോ ഇവർക്ക്. അപ്പോൾ നമ്മൾ പെരിന്തൽമണ്ണ ആയതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് ഇപ്പോൾ അങ്ങോട്ട് എത്താനാണ് എളുപ്പം. പിന്നൊന്നും നോക്കിയിട്ടുണ്ടായിരുന്നില്ല. ഇവിടെ നമ്മൾ നന്നായിട്ട് ടേക്ക് കെയർ ചെയ്ത് നമുക്ക് വേണ്ട എല്ലാവിധ കാര്യങ്ങളും നമ്മളെ കൂടെ നല്ല ഫ്രണ്ട്ലി ആയിട്ട് നിന്ന് സംസാരിച്ച് നമ്മൾക്ക് കേൾവിക്കുറവ് എത്രമാത്രം ഉണ്ടെന്നുള്ളതൊക്കെ ആദ്യം ഒന്ന് ടെസ്റ്റ് ചെയ്ത് അതിനുശേഷം നമുക്കൊരു കൗൺസിലിംഗ് ഒക്കെ തന്ന്, അതേപോലെ തന്നെ ഹിയറിംഗ് ബെഡുകളൊക്കെ ഇല്ലേ, അതൊക്കെ കസ്റ്റമൈസ്ഡ് ആയതുണ്ട്, ഇൻവിസിബിളായിട്ട് പുറത്തേക്ക് കാണാത്ത രീതിയിലുള്ളതൊക്കെ ഉണ്ട് ഇവിടെ.
കാന്താരി മുളകിന് അപ്പുറം പോണം.
കാന്താരി മുളകിന് ഇറങ്ങിയ രണ്ട് കാന്താരികളാണ് ഇത്.
ആ
അങ്ങനെയുണ്ട് ആ പ്രയോഗം.
നന്നായിട്ടുണ്ട്. ആ പ്രയോഗം <laughs> ഉഷാറായിരുന്നു.
വാഴ വാഴക്കൊലയൊക്കെ കാണുമ്പോ മുത്തശ്ശിക്ക് കായ വറക്കാൻ തോന്നും.
ഓണക്കാലം ഓർമ്മ വരിക. നല്ല കായല്ലേ കാണുമ്പോ.
അതെ, വെളിച്ചെണ്ണയുടെ വില കേൾക്കുമ്പോ വറക്കണ്ട.
അതെ അതെ.
നമ്മള് രാവിലെ 9 മണിക്ക് മാർക്കറ്റിലേക്ക്
അങ്ങോട്ട് പോണെന്നാ പറഞ്ഞേ.
ആ
ഏ
ഇവിടെ മാങ്ങ
മാങ്ങ.
മാങ്ങ അവിടെ ഉണ്ടാവലുണ്ട്, അവിടെ ഉണ്ട്.
ഓ അമ്മുവിന് മാങ്ങ ശരിയാ. ആ മാങ്ങ ഞാൻ പച്ച എന്നുള്ള പച്ച നില നമ്മൾ വാങ്ങി, പച്ച നില വാങ്ങി, പച്ചമാങ്ങ വാങ്ങി, മൂവാണ്ടൻ മാങ്ങ വാങ്ങി, പിന്നെ നെല്ലിക്ക വാങ്ങി.
വേണ്ട, പച്ച നില വാങ്ങി.
ഇനി അതൊക്കെ ഉണ്ടാക്കണം പോയിട്ട്. അമ്മ വേറെന്തോ സാധനം വാങ്ങണം പറഞ്ഞില്ലേ?
അതിനുണ്ടല്ലോ കാന്താരി മുളക്
എന്താ അല്ല അത് എന്താ ക്യാരറ്റും മറ്റേ ക്യാപ്സിക്കോ ബീൻസോ, ആ അതൊക്കെ കുറേശ്ശെ വാങ്ങാം.
ആ ക്യാരറ്റും ക്യാപ്സിക്കല്ല ബീൻസ്, ക്യാരറ്റും ബീൻസും.
ഇവിടെ ഉണ്ടാവോ?
കാന്താരി മുളകുണ്ടോ? കാന്താരി
ഇഞ്ചിയൊക്കെ ചാക്കിൽ നോക്കൂ. ഇഞ്ചി ഉള്ളിയൊക്കെ ഹോൾസെയിൽ കടയും ഹോൾസെയിലും റീറ്റെയിലും ഉണ്ട് അല്ലേ?
കാന്താരി മുളക്
അതൊക്കെ തോന്നുന്നു അന്ന് നമ്മൾ പോയി അവിടെ തന്നെ പോകേണ്ടി വരും.
അധികം അങ്ങോട്ട് ഇറങ്ങിട്ടോ.
ചെറുതും വേണം.
എന്താ കാന്താരി മുളക് കൊണ്ടൊക്കെ മുത്തശ്ശിയെ?
അത് എപ്പോൾ എല്ലായിടത്തും കിട്ടുന്ന സാധനമല്ല അത്.
അതെ അതാ. ഇനിയിപ്പോൾ നമ്മൾ പോയോടത്തുണ്ടോ അറിയില്ല. ആ ഇവിടെ എന്താ നാരങ്ങ?
കാന്താരി മുളകുണ്ടോ? കാന്താരി മുളകുണ്ടോ?
അതങ്ങോട്ട് പോവാ അമ്മേ. അമ്മേ അവിടെ പോയി നോക്കാം.
ഏ ഏ ആ ആ
നാരങ്ങ എന്താ വില? അമ്മൂൻ്റെ മാങ്ങ
ആ കറുപ്പ് മാങ്ങ.
വേണ്ടേ? നല്ല
മാങ്ങ കിട്ടിയില്ല എന്ന്
ഇന്നലെ തുടങ്ങിയത് അമ്മു. ഇന്നലെ വാങ്ങി, പക്ഷെ എന്നിട്ടും
തികഞ്ഞില്ല.
തികഞ്ഞില്ല. അല്ല എടുത്തിട്ട്.
അല്ല, പിന്നല്ലേ മനസ്സിലായ ഗുട്ടൻസ് മുത്തശ്ശിക്ക് മാറിപ്പോയതാ കവറെന്ന്.
ആ രണ്ട്. ആ ശരിയാ.
എന്താ മുത്തശ്ശി ചിരിച്ചേക്കണ, എന്തേലും പറയൂ.
അതെ, ഇനാക്കി കഴിച്ചിട്ട് തരാലോ വിചാരിച്ചിരിക്കുകയാണ്.
ചിരിക്കൂ.
മാങ്ങയുടെ കാര്യത്തിൽ പിടിയും വലിയാണ് അവിടെ.
അതെ അതെ അതെ, മാങ്ങ ഞാനും അമ്മും ഒരേപോലെ.
പച്ച വെച്ചുണ്ടോ?
അതെ,
പുളി ഉണ്ടാവും പച്ചേ.
ഇല്ല ഇല്ല. മുത്തശ്ശിയുടെ മാങ്ങ കയ്യില് ഞാൻ ഇപ്പൊ വെറുതെ പിടിക്കാൻ വേണ്ടി കൊടുത്തു കേട്ടോ.
അതെ.
ഞാൻ ഇഞ്ചക്ഷൻ വെച്ചോണ്ട് കയ്യങ്ങ് തരിപ്പിലായി.
ഉം.
ആള് തരിപ്പിലായി നല്ല കേട്ടില്ല മുത്തശ്ശി.
ഇവിടെ ഉം.
കൈ തരിപ്പിലായി കേട്ടില്ല.
ഇല്ല.
ഒന്നും മിണ്ടണില്ല. രാവിലെ തന്നെ ഇവർക്ക് തീരെ ഉഷാറില്ല.
ഞങ്ങളിങ്ങനെ അതാ വണ്ടി വണ്ടി വരുന്നു.
അല്ല, മുളകുണ്ടോ മുളകുണ്ടോ നോക്കുക. ഇപ്പൊ നല്ല ഉണ്ട്.
നമ്മളിങ്ങനെ മുളക് എവിടെയൊക്കെയുള്ള ഇങ്ങനെ നോക്കുകയാണ്. എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ പിന്നെ അത്ര ദൂരം നടക്കണ്ടല്ലോ എന്ന് വിചാരിച്ചാ. പക്ഷെ എവിടെയും കാണാനില്ല കേട്ടോ. ഇപ്പൊക്കെ വന്നാൽ ഫ്രഷ് സാധനങ്ങളാവും ഉണ്ടാവും. രാവിലെ ആവുകൊണ്ടേ വൈകുന്നേരം ആകുമ്പോഴേക്കൊക്കെ ഇതാവും. ഞരമ്പൻ കണ്ടു, ഞരമ്പൻ വണ്ടിയുണ്ടേ.
ആ ഞരമ്പനൊക്കെ ഇപ്പോഴാണ് കേട്ടോ ഈ നാട്ടിലൊക്കെ കൂടുതലും വരാൻ തുടങ്ങിയത്.
പീച്ചിങ്ങ ഇവിടെ പറയല്, നീലേശ്വരം ഭാഗത്ത് പറയല് ഞരമ്പൻ.
പുളി വേണോ? പുളി
പുളി വേണ്ട, പുളി ഉണ്ട് അവിടെ.
പുളി അന്ന് അമ്മയും വാങ്ങി അച്ഛനും വാങ്ങി.
ആ കടച്ചക്ക വാങ്ങിയാലോ?
കടച്ചക്ക
തരുമോ അവര്? വാങ്ങിക്കോളൂ, വാങ്ങട്ടോ. പോയി
എല്ലാം വാങ്ങണ വേണം മുത്തശ്ശി. അല്ലെ മുത്തശ്ശി അടുത്ത പ്രസവമായിട്ട് പോകും.
എല്ലാം വാങ്ങണ്ട ഇവിടെ.
ഇവിടെ ബജ്ജി മുളക് ഉണ്ട്.
മാങ്ങ വേണ്ട.
മല്ലിക മല്ലിക.
ബജ്ജി മുളക് കണ്ടു.
വാങ്ങണോ? ഒക്കെ കൂടെ വാങ്ങിയിട്ട് ആ ഉണ്ടാക്കൂല്ല, വെറുതെ സാധനം കളയണ്ട്.
വേണ്ട അല്ലേ?
നമുക്ക് കാണുമ്പോൾ ഒക്കെ വാങ്ങണം തോന്നും. പക്ഷെ അവിടെ അച്ഛൻ തന്നെ ചീത്ത പറയും, പച്ചക്കറിയൊക്കെ വാങ്ങിയിട്ടേ അത് വേണം ഇത് വേണം എന്നൊക്കെ പറഞ്ഞ് വാങ്ങും. പക്ഷെ വെക്കലാകുമ്പോൾ ഒന്നിച്ച് വാങ്ങുമ്പോൾ വേഗം ഇതാവൂലോ. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വാങ്ങണ നല്ലത്.
ഇത് നോക്കൂ, ഇരിക്കുന്നു.
ആ അത് കണ്ടു. അത് എത്ര പ്രാവശ്യം വാങ്ങിയതാ അവിടെ അല്ലേ?
പൂളല്ല,
പൂള
കൂടെ ഇവിടെ കാണാൻ
പൂള വാങ്ങാമേ.
കാണാനില്ലല്ലോ, നോക്കാം.
അവിടെ അതിൻ്റെ ഉള്ളിലുണ്ടാവലുണ്ട്. അതിൻ്റെ ഉള്ളിലുണ്ടാവലുണ്ട്.
അതിൻ്റെ ഉള്ളിലാ.
വഴുതന തയ്യൊക്കെ ഉണ്ട്.
ഉം.
ആ തൈ
ഇതത്ര നല്ലതല്ല.
പണ്ടൊക്കെ ആ മുത്തശ്ശി ചന്തേന്നാണ് പണ്ടത്തെ കാലത്തൊക്കെ വഴുതന തൈ വാങ്ങല്.
അതെ,
എന്നിട്ട് അങ്ങനെ കൊണ്ടുപോയി നടും. പക്ഷെ ഒക്കെ നല്ലതിലുണ്ടാവും കേട്ടോ.
ഇപ്പോൾ ഈ തൈ അത്ര ഗുണം പോരാ, അതാണ് വാടി ഇരിക്കുന്നുണ്ട്. അതിൻ്റെ ഉള്ളിൽ ഞങ്ങൾ പോയിക്കോളൂ, ഞാൻ ഇവിടെ നിൽക്കാട്ടോ, ഞാൻ ഇവിടെ നിൽക്കാം.
എങ്ങോട്ടൊക്കെ വിളിക്കണത്. ചീര വാങ്ങിയല്ലോ,
ചീര വാങ്ങിയപ്പോ ഒന്ന് വെക്കിയപ്പോ ചീര കൂട്ടാനോ ഉപ്പേരിക്കോ?
ഉപ്പേരിയൊക്കെ.
ഉപ്പേരി കഴിക്കാനോ?
ഉം. ഉം. ചീര എന്താ വില?
ഇട്ടോളൂ.
ഒരാളും കൊണ്ട് അങ്ങനെ കൊറേയൊക്കെ പിടിച്ച് നടക്കുക. നമ്മുടെ നാട്ടിൽ
ആ ഞാൻ കണ്ടു.
ആ പഴുത്തൊക്കെ പറ്റി
തൊപ്പിതാ മുത്തശ്ശിക്ക് പറ്റിയ തൊപ്പി.
തൊപ്പിയല്ലേ തൊപ്പി മുത്തശ്ശിക്ക് കൃഷി ചെയ്യാൻ വേണ്ടി പണിയെടുക്കാൻ.
ആ അതിന്റെ പല കളറും ഉണ്ട് കണ്ടോ, രസമുണ്ടല്ലേ.
ആ
അന്ന് നമ്മളിവിടെ നല്ലൊരു പായ വാങ്ങിയത്.
പായ മറ്റേ കുഞ്ഞു പായ പോലത്തെ പായ.
ഉം. വണ്ടി ഇപ്പൊ എവിടുന്നാ കിട്ടുക?
അതിനെന്നെ വിളിക്കണേ ചേച്ചി. അങ്ങനെ ചേച്ചി ചേച്ചി എണ്ണക്കടി കഴിച്ചു പോയിക്കോ.
അതെല്ലാരും ചേച്ചി, അതല്ല അമ്മു, അവരെല്ലാരും ചേച്ചി തന്നെ വിളിക്കുക.
ആ അതുകൊണ്ടായിരിക്കും.
ആ എന്നാലല്ലേ നമ്മള്.
ഞാൻ അല്ല ചെലപ്പോ ഇനി വിളിച്ചെന്തോ.
ആ അതാവുന്ന. അപ്പൊ കുറച്ച് വില കുറവാണല്ലോ.
ഇഞ്ചി 1/4 കിലോ 20 റുപ്യ. പക്ഷെ 2 കിലോ ഇഞ്ചി,
വേറെ ഒന്നും വേണ്ട. മുളക്, ആ പച്ചമുളക് വേണോ?
അല്ല ഇഞ്ചി 2 കിലോ ആണോ? മുളകോ? ആ വില വെച്ച് നോക്കൂ.
ഒരു
ആ
പറഞ്ഞ തന്നെ എടുക്കണില്ല ആരും. ഇങ്ങനെ ഏ അതെ,
അവിടെ എടുക്കണ്ടേ, പുറത്തെടുക്കണ്ടേ, ചേച്ചി കാണില്ലേ?
പച്ചമുളക് എന്താ വില?
നാരങ്ങ ഇരിക്കണ നല്ല ഭംഗിയല്ലേ.
പച്ചമുളക് അല്ല, ഇഞ്ചി ചീഞ്ഞതാണോ?
പണ്ടൊന്നും ക്യാപ്സിക്കൊന്നും അങ്ങനെ അധികമൊന്നും നമ്മളവിടെ ഒന്നും കണ്ടിരുന്നില്ലല്ലോ.
ചീഞ്ഞതാണ്. ഏ
മുത്തശ്ശി ചൂടാവണതാ.
എന്താ?
ആ അല്ല, ആ
ആ ചീഞ്ഞ വെക്കരുതേ. ആ ഞങ്ങക്കേ അല്ല, ഞങ്ങക്ക് നാരങ്ങ ഉണ്ടാക്കാൻ വേണ്ടിട്ടാണേ.
അത് മഴയായിട്ടാണേ.
ആൾക്കാര് കംപ്ലൈന്റ് പറയും ചീഞ്ഞ ഇഞ്ചിയൊക്കെ വെച്ചാൽ.
അല്ല അത് മഴയായിട്ട് വെച്ചതാണ്.
ആ
പച്ചമുളക് വില ഏയ് ഒന്നുമില്ല. എത്ര പച്ചമുളക്?
എനിക്ക് vegetables wholesale and retail.
VK vegetable wholesale. കിട്ടിയാ പച്ചമുളക് കിട്ടിയാ?
ആ, മകളും മകളെ കുട്ടിയും.
അതെ. ആ
അവർക്ക് ഇഷ്ടമായാണ്, അതാണ് ആ ഒരു വീഡിയോയിലൊക്കെ
കേട്ടോ, കുട്ടികളിപ്പോ നമ്മളെ ഫോട്ടോ എടുക്കില്ല.
ആ
ഫോട്ടോ പിടിക്കാൻ.
ഫോട്ടോ പിടിച്ചിട്ടുണ്ട്. നല്ല ഫ്രഷ് ക്യാരറ്റ് ഒക്കെ ഇരിക്കുന്നുണ്ട്. ക്യാപ്സിക്കം, ക്യാരറ്റ് ഇതൊക്കെ കടയിലേക്കാണല്ലേ?
ആ കൊടുക്കാനുള്ളതാണോ?
മതി, ഇനിയൊന്നും വേണ്ട, മതി മതി.
പോവാ വേഗം.
കഴിഞ്ഞു കഴിഞ്ഞു.
വിശക്കാൻ തുടങ്ങി, ഒന്നും കഴിച്ചിട്ടില്ല.
കാബേജൊക്കെ ഉണ്ട്.
രാവിലെ തന്നെ മാങ്ങ എല്ലാരും കൂടെ.
രാവിലെ മാങ്ങ തിന്നാണല്ലേന്ന്.
ഞങ്ങൾക്കൊന്നും ഇല്ലല്ലേ മാങ്ങ? അത് വേണ്ട, പൈസ.
മൂക്കാതെ
ഏ,
നമ്മൾ വാങ്ങിയത് നമ്മുടെ കയ്യിലുണ്ട്. പിന്നെ ഇന്നലെ കോഴിക്കോട് നിന്ന് വാങ്ങി.
ആ കൊണ്ടുണ്ട്, മാങ്ങ തരണ്ടേ, മാങ്ങ കൊണ്ടുണ്ട് നമുക്ക്. പാവാ തോന്നണു ആ കാക്കു.
ഏ
അതെ, നമ്മള് മാത്രം തിന്നൊന്നും വേണ്ട. ഒരു ഹായ് കൊടുത്തോളൂ.
അതാ മാങ്ങ മാങ്ങ.
Thank you, thank you. സ്നേഹം ഒരിക്കലും മറക്കില്ല. ഇന്നലെ നല്ലൊരു മാങ്ങ കിട്ടി.
അതെ.
വന്നിട്ട്
ഉം.
ആ അതെ.
ഫ്രീ ആയിട്ടൊരു മാങ്ങ കിട്ടി.
ആ, ഇത് ഇതല്ലേ കിളിച്ചുണ്ടൻ.
ആ കിളിച്ചുണ്ടൻ.
കൊറേ നടക്കുമ്പോ വെള്ളം കുടിക്ക, രണ്ടുണ്ട് ഗുണം. നമ്മളെ അങ്ങാടിപ്പുറ, നമ്മളെ ഏറാന്തോട് പറഞ്ഞ സ്ഥലത്തേക്ക് ആരും വരുന്നില്ല.
കേട്ടാ ഒരു മനുഷ്യൻ.
എന്താന്ന് വെച്ചാൽ അവിടെ അത്രയും ബ്ലോക്കാണ്. അപ്പൊ അവർക്ക് നഷ്ടല്ലേ. അപ്പൊ അതുകൊണ്ട് വണ്ടി ഇപ്പൊ ഒന്ന് വന്നു, അപ്പൊ പോവില്ല പറഞ്ഞു. പിന്നെ വളഞ്ഞ വഴിയുണ്ട്. അപ്പൊ നമുക്ക് ആരെങ്കിലും പോവോ നോക്കാം. വണ്ടി
അവിടുന്ന് ഒഴിഞ്ഞ് ഇങ്ങോട്ടും വരും.
ഈ ഏറാന്തോട് കേൾക്കുമ്പോഴാണേ ആൾക്കാർക്കൊരു ബ്ലോക്ക് കൊണ്ടേ.
ആ ഒന്ന് വരണ്ടോ
നമ്മൾ കയറി ഇരുന്നാൽ ഇറങ്ങേണ്ടി വരും.
ആ അതെ, അതാണ്.
അങ്ങനെ
ഈ അതിലാളും.
അല്ലേ നമ്മളെ കിങ്ങിണിമാമൻ ആരും വരില്ലേ, കിങ്ങിണിമാമനെ വിളിക്കാം.
അതാ ഒരു വണ്ടി അത് അങ്ങോട്ട് പോവാ.
കൈ കാണിച്ചാൽ മതി. ബസ്സില്ലാഞ്ഞിട്ടുണ്ടോ ബ്ലോക്ക് അല്ലേ?
അങ്ങനെ നമ്മൾ രാവിലെ തന്നെ എല്ലാവിധ പരിപാടികളും തീർത്തിട്ട് നേരെ വീട്ടിലേക്ക് വെച്ചങ്ങോട്ട് പിടിച്ചു കേട്ടോ. നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു, അതുകൊണ്ട് നമ്മൾ പട്ടിക്കാട് വഴിയാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഓക്കെ, ബൈ.